ഇരുപത്തിയൊൻപത് വർഷം മുമ്പുള്ള കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി പിടിയിൽ. വിവാഹ തട്ടിപ്പും ആൾമാറാട്ടവും നടത്തിയതിന് ഹരിപ്പാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മൂന്നര വർഷത്തോളം ശിക്ഷിക്കപ്പെട്ടതിനു ശേഷം ഇരുപത്തിയൊൻപത് വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന മുതുകുളം തെക്ക് കൊല്ലമുറിത്തറയിൽ കോശി ജോൺ എന്ന സാജനെയാണ് കനകക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വിവാഹ തട്ടിപ്പും ആൾമാറാട്ടവും നടത്തിയതിന് ഹരിപ്പാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മൂന്നര വർഷത്തോളം ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം ഇരുപത്തിയൊൻപത് വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന മുതുകുളം തെക്ക് കൊല്ലംമുറിത്തറയിൽ കോശി ജോൺ എന്ന സാജനെയാണ് കനകക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കനകക്കുന്ന് പോലീസ് സ്റ്റേഷനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ രജിസ്റ്റർ ചെയ്ത ഒരു ക്രൈം, ഒരു ചീറ്റിംഗ് കേസ്, അതേപോലെ തന്നെ തൊണ്ണൂറ്റിയെട്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു ആ, സ്ത്രീധന പീഡന കേസ്, ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഒമ്പതിൽ ശിക്ഷ വിധിച്ചിട്ടുള്ള പ്രതിയാണ് കോശി ജോൺ. കോശി ജോൺ ആ, വളരെയധികം നാളായിട്ട് ഒളിവിലായിരുന്നു. ഒളിവിലായതിനു ശേഷം ആ, ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ നമ്മൾ കണ്ടെത്തി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇയാൾ മുതുകുളം തെക്ക് മുറിയിൽ കൊല്ലം മുറിത്തറയിൽ വീട്ടിൽ പാപ്പി മകൻ കോശി ജോൺ എന്നാണ് ഇയാളുടെ മുഴുവനായിട്ടുള്ള പേര്. ഇയാൾ വളരെ കാലമായിട്ട് ബോംബെയിലും ആ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒളിവിൽ താമസിക്കുകയായിരുന്നു. ബോംബെയിലുണ്ടെന്നുള്ള വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, ബോംബെയിൽ നിന്നും ആ, തിരിച്ച് കേരളത്തിലേക്ക് വരുന്നു എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ D Y S P Shri Babukuttan സാറിൻ്റെ നിർദ്ദേശാനുസരണം ഒരു സ്ക്വാഡ് രൂപീകരിക്കുകയും ആ സ്ക്വാഡിൽ ഗിരീഷ്, ആ, സുരേഷ്, എ എസ് ഐ സുരേഷ്, അനിൽകുമാർ, പിന്നെ ഞാനും ഞങ്ങൾ ചേർന്ന് അന്വേഷണം നടത്തി. നാട്ടിലേക്ക് വരുന്ന വഴി എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ, കോശി ജോണിനെ ഇന്ന് തന്നെ ആ, ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങളിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് കോടതി ഈ രണ്ട് കേസുകളിലും ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജാമ്യം നേടി ഒളിവിൽ പോയ പ്രതി എവിടെയാണെന്ന് ആർക്കും അറിവില്ലായിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ ഇയാൾ മരണപ്പെട്ടു പോയതായും നാട്ടുകാർ ചിലർ പറയുന്നുണ്ടായിരുന്നു. നേരത്തെ നേവിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന പ്രതി ആ ജോലി ഉപേക്ഷിച്ചിരുന്നു. ദീർഘനാളായി കിട്ടാതിരിക്കുന്ന പ്രതികളെ പിടികൂടാനുള്ള ആലപ്പുഴ പോലീസ് ജില്ലാ മേധാവിയുടെ കർശന നിർദ്ദേശത്തിലാണ് kayamkulam സി ഐ ബാബുക്കുട്ടൻ അന്വേഷണ സംഘം രൂപീകരിച്ചത്. കനകക്കുന്ന് ഇൻസ്പെക്ടർ അരുണിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ട്രെയിൻ യാത്രക്കിടെ പ്രതിയെ പിടികൂടിയത്. വിവിധ ഭാഷകൾ സംസാരിക്കാൻ അറിയുന്ന പ്രതി വടക്കേ ഇന്ത്യയിലും കേരളത്തിലുമായി വിവിധ സ്ഥലങ്ങളിൽ താമസിച്ചു വരികയായിരുന്നു. ചേർത്തല പോലീസ് സ്റ്റേഷനിലും ഒരു സ്ത്രീയുടെ പരാതിയിന്മേൽ ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്. S I Dharmaratnam, assistant sub inspector Suresh Kumar, civil police officer Girish, Anilkumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. C D net news, Kayamkulam.